ജില്ലാ നേത്ര ചികിത്സാ വകുപ്പിന്റെയും കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗനിയന്ത്രണവും ബോധവൽക്കരണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നടന്ന ക്യാമ്പിൽ 100-ൽ പരം ആളുകൾ പങ്കെടുത്തു. ഇതിൽ 22 ആളുകളെ തിമിര ശസ്ത്രക്രിയയ്ക്ക് റഫർ ചെയ്തു. ജീവിതശൈലി രോഗനിയന്ത്രണവും ബോധവൽക്കരണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ക്യാമ്പ് ഡോക്ടർ മിട്ടു ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചശക്തി ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരാളെ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളത്, കാഴ്ച നോർമലായിട്ടില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു ഇതിൽ ഈ ക്യാമ്പിന് വളരെ അധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ വിഷൻ, കാഴ്ച നല്ല രീതിയിൽ ആക്കി മുന്നോട്ട് പോവുക. ഇപ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, തിമിരം അതെന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നൂതനമായിട്ടുള്ള സാങ്കേതികവിദ്യ എല്ലാം കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
ഡോക്ടർ മീര നേത്രരോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
ഏറ്റവും അധികം കാഴ്ച പോകുന്നതിനുള്ള കാരണം വാർദ്ധക്യത്തിലെ തിമിരം തന്നെയാണ്. അത് നമ്മൾ സാധാരണ ചെറുതായിട്ട് കാഴ്ച മങ്ങി തുടങ്ങുമ്പോൾ ആരും അത് വകവെക്കില്ല. തീരെ കാണാൻ വയ്യാണ്ടായി സ്വന്തമായിട്ടൊന്നും ചെയ്യാണ്ടാവുമ്പോഴേ മിക്ക ആൾക്കാരും അത് വകവെക്കാറുള്ളൂ. സാധാരണ ഇത് ബാധിക്കുന്ന രണ്ട് കണ്ണുകളെയും കൂടെ ഓൾമോസ്റ്റ് ഒരുപോലെ ബാധിക്കുന്നത് കൊണ്ട് എല്ലാവരും തന്നെ രണ്ട് കണ്ണുകൾക്കും ഏകദേശം നല്ല കാഴ്ചക്കുറവുള്ളപ്പോഴാണ് എനിക്ക് ചെറുതായിട്ട് കാഴ്ച മങ്ങിയിട്ടുണ്ട്, ഈയിടെയാണ് മങ്ങിയെന്നൊക്കെ പറയുക. പക്ഷേ യൂഷ്വലി ഒരു 3-4 വർഷമായിട്ട് കാഴ്ച മങ്ങൽ തുടങ്ങിയതായിരിക്കും. ഇപ്പോഴായിരിക്കും അവർക്ക് അവരുടെ പരിപാടി പോലും ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലെത്തുന്നത്.
കട്ടപ്പന താലൂക്ക് ആശുപത്രി ophthalmologist Greeshma baby, health inspector PK Dileep, Vidhu A Soman, Sujatha, nursing officer Sudha എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.